ഹലോ, നമസ്കാരമുണ്ട്. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ മലയാളികൾ ആള് മിടുക്കന്മാരാ. മലയാളി പൊളിയാന്ന് പറയുന്നത് വെറുതെ ഒന്നുമല്ല. മലയാളികൾ എവിടെ ചെന്ന് നോക്കിയാലും, ചിലപ്പോൾ ചന്ദ്രനിൽ ചെന്ന് നോക്കിയാലും ചിലപ്പോൾ ഒരു ചായക്കട ഇട്ടിട്ട് ഒരു മലയാളി അവിടെ ഉണ്ടാവും. അതാണ് മലയാളി, എത്താത്തൊരു സ്ഥലമില്ല. നമുക്കൊരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മൾ എവിടെ പോകണോ അവിടെ നമ്മുടെ കൾച്ചറിൽ ഉള്ള കുറേ സാധനങ്ങളുണ്ട്. നമ്മുടെ പൂരങ്ങളായിക്കോട്ടെ, പെരുന്നാളായിക്കോട്ടെ, അങ്ങനത്തെ സകലമാന കാര്യങ്ങളും, ഓണം, വിഷു എല്ലാം നമ്മൾ ആ സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുപോകും. പറ്റാവുന്ന പോലേക്ക് തന്നെ നമ്മൾ അത് നമ്മുടെ കൾച്ചറിൽ നമ്മളത് ആഘോഷിക്കും. പറ്റാവുന്ന രീതിയിൽ നമ്മൾ ആഘോഷിക്കും, ആസ്വദിക്കും. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നമ്മളത് കാണിച്ചു കൊടുക്കും കൂടി ചെയ്യും. വളരെ നല്ല കാര്യമാണത്, ഒരിക്കലും മോശം കാര്യമില്ല. പക്ഷെ ഇതിൻ്റെ ഒപ്പം തന്നെ മലയാളിയുടെ, ഞാൻ ഉൾപ്പെടെയുള്ള മലയാളിയുടെ സ്വതസിദ്ധമായ ഒരു ശൈലിയുണ്ട്, പരദൂഷണം എന്ന് പറയും. ഒരാളെ പറ്റിയിട്ട് കുറച്ച് ഗോസിപ്പ് പറഞ്ഞ് ഒന്ന് സൂചിക്കുക. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലെ നാടൻ ചായക്കടകളാണ് എന്ന് വെച്ചെങ്കിൽ, ഇന്നത്തെ കാലത്ത് സ്പെഷ്യലി നമ്മുടെ കാനഡ, അമേരിക്ക അങ്ങനത്തെ സ്ഥലത്തേക്ക് നടക്കണം എന്താണെന്ന് വെച്ചെങ്കിൽ ചില ചില കള്ള് സഭകളിലാണ് ഈ ഒരു സാധനം കയറി വന്നുള്ളത്. കാരണം നാട്ടിൽ വല്ല മണ്ടന്മാർക്ക് രണ്ടെണ്ണം അടിച്ചിട്ട് ഓടും. അപ്പം നാട്ടിൽ ചായക്കടയിരുന്ന് ചായ കുടിക്കുന്ന ലാഘവത്തിലാണ് നമ്മൾ ഈ പുറം നാട്ടിൽ നമ്മുടെ മലയാളികൾ ഇരുന്ന് കള്ള് കുടിക്കണത്, മദ്യപിക്കണത്. ചിലപ്പോൾ ഫാമിലി ഒരുമിച്ചായിരിക്കും, കുറേ ഫാമിലീസ് ആണും പെണ്ണൊക്കെ മിക്സ് ചെയ്തിരുന്ന് മദ്യപിക്കുന്നുണ്ടാവും. അതൊക്കെയും അവരവരുടെ ഇഷ്ടം. ഞാൻ പറയാൻ വന്ന കാര്യത്തിലുള്ളൂ, ഒരാളെ തകർക്കണമെങ്കിൽ, അതൊരു ആണിനെ ആയിക്കോട്ടെ ഒരു പെണ്ണിനെ ആയിക്കോട്ടെ, മെൻ്റലി തകർക്കണമെങ്കിൽ, ഒപ്പം തന്നെ സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഗ്യാങ്ങിൽ നിന്ന് ഒറ്റപ്പെടുത്താനായിട്ട് ഏറ്റവും നല്ല വഴി എന്താണെന്നറിയാം? അയാളെ പറ്റിയിട്ട് നല്ലൊരു അപവാദം പറയാന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ എന്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ പറയുന്നു എന്നുള്ളതിന് പറയുന്നതിന് മുമ്പായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ഒരനുഭവമുണ്ട്. നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ, അതായത് നമ്മൾ ചെയ്ത തെറ്റുകളൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് ചെയ്യാത്തൊരു തെറ്റിന് നമ്മൾ അനുഭവിക്കേണ്ട ഒരു അവസ്ഥ എനിക്കുണ്ടായേണ്ടത്. അതായത് ഞാൻ ചെറുപ്പത്തിൽ ഒരു കല്യാണം വീട്ടിൽ തലേ ദിവസം രാത്രി ഇതേമാതിരി എന്തൊരു ഇഷ്യൂ ഉണ്ടായി. ഇഷ്യൂ ഉണ്ടായി ഞാൻ അറിഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം ഞാൻ കല്യാണത്തിനവിടെ ചെല്ലുന്നു, അടിച്ചു പൊളിക്കുന്നു. അതിനുള്ളിൽ ഒരു പെണ്ണ് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. രണ്ടു മൂന്ന് പ്രാവശ്യം ആ പെണ്ണെന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ എന്താ കാര്യം എന്നറിയില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ചോരത്തളപ്പിൽ ഭയങ്കര ഹാപ്പി. പക്ഷേ സ്ഥിരമായിട്ട് ഈ പെണ്ണിങ്ങനെ നമ്മൾ നോക്കുമ്പോൾ എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് അറിയാലോ. അപ്പോൾ അതവർ കഴിഞ്ഞു, അവർ കല്യാണം കൂടാൻ വേണ്ടി വേറെ സ്ഥലത്ത് നിന്ന് വന്നവരായിരുന്നു. അവരെ കല്യാണം കൂടി അവരോട് പോവുകയും ചെയ്തു. അവർ പോണ സമയത്ത് ഞാൻ അവരെ എന്താ പറയുക കൈ കാണിച്ച് നിർത്താൻ നോക്കി. അപ്പോൾ എനിക്ക് ടാറ്റ കണ്ട് അവർ പോയി. അപ്പോൾ ഈ എന്നെ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഫ്രണ്ട്സ് ഗ്യാങ്ങിന് ഒരു വർത്തമാനം ഉണ്ടായി, ഇന്നലത്തെ സംഭവത്തിൽ ഇവനാണ് ആള് എന്നുള്ളത്.
അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, തലേ ദിവസത്തെ ആ ഫംഗ്ഷന് വെച്ചിട്ട് ആ ചേച്ചീനെ ആരോ എന്തോ ചെയ്തു. അപ്പോൾ അത് കറണ്ട് പോയ സമയത്താണ് ചെയ്തത്. ഈ ഒരു കിംവദന്തി പാടി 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 ഈ സാധനം കഷ്ടകാലം എന്ന് പറഞ്ഞ മാതിരി നാട്ടും പ്രദേശമാണല്ലോ, എൻ്റെ വീട്ടിലേക്ക് എത്തി. ജെയ്സൺ ആ കല്യാണ വീട്ടിൽ ചെന്ന് തലേ ദിവസം അങ്ങനെ ആ ഒരു സ്ത്രീയെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇത് കേട്ട് മമ്മിക്ക് ഭയങ്കര വിഷമമായി. കാരണം അപ്പനില്ലാണ്ടൊരു കൊച്ചിനെ വളർത്തിയതല്ലേ, നഷ്ടക്കച്ചവടം, കള്ളു കുടിച്ച് വഴി കിടന്നാലും കുഴപ്പമുണ്ടാവുന്നില്ലടാ മോനെ, നീ എന്ത് പണി കാണിച്ചെന്ന് ചോദിച്ചു. അപ്പം ഞാനിതിങ്ങനെയല്ല, ഞാനല്ല മറ്റേ പടത്തിൽ പോലെ എൻ്റെ ഗർഭം ഇങ്ങനെയല്ല അത് പറയണ മാതിരി ഞാനല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ വിശ്വസിക്കണില്ല, സ്വന്തം പെറ്റമ്മ പോലും വിശ്വസിക്കാത്ത സിറ്റുവേഷൻ. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ എൻ്റെ ഒരു സന്തത സഹചാരി എന്ന് പറഞ്ഞ കൂട്ടുകാരനുണ്ട്, അവൻ വന്നിരിക്കുക. അപ്പം മമ്മി പറഞ്ഞു അവനോട്, ആ നിങ്ങളേക്കും കൂടി ഒപ്പിച്ചിട്ട് കണ്ടില്ലേ എന്നും പറഞ്ഞിട്ട് കറണ്ട് പോകുമ്പോൾ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പെട്ടെന്ന് പറഞ്ഞു, എടാ കറണ്ട് പോയ സമയത്ത് നമ്മൾ മറ്റേ കല്യാണ വീട്ടിലല്ലായിരുന്നേ, അപ്പോൾ അവിടെ വെച്ചിട്ട് നിങ്ങളന്ന് സൺഷൈഡിലിരുന്ന് കൂവിയത് ഓർമ്മയുണ്ടാന്ന് ചോദിച്ചു, ആ ജനറേറ്റർ ഇടുന്നതിന് മുമ്പ്. അപ്പോൾ ഞാൻ പോവാന്ന് പറഞ്ഞു. സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ അന്ന് രണ്ട് കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്. കറണ്ട് പോണ സമയത്ത് ഞാൻ ഇരുന്നിരുന്നത് വേറെ സ്ഥലത്താണ്. അപ്പോഴാണ് എനിക്കിത് ഓർമ്മ വരുന്നത്. അപ്പോൾ ഞാനിത് മമ്മിയോട് പറഞ്ഞു, നമ്മുടെ വീട്ടിൽ നമ്മുടെ നിരപരാധിത്വം തെളിഞ്ഞു, പക്ഷേ നാട്ടിൽ ആ ഫ്രണ്ട്സ് ഗ്യാങ്ങിലൊന്നും ഈ നിരപരാധിത്വം തെളിയണില്ല. കാരണം അവരിന്നെയാണ് ഈ കഥ അടിച്ചിറക്കിയത്. അതങ്ങനെ പോയി. കാലങ്ങൾക്ക് ശേഷം ഞാനൊരു പ്രേമിച്ച് കല്യാണം കഴിച്ച ആളാണ്. അപ്പോൾ എൻ്റെ കാമുകിയുടെ ഞാൻ കറക്റ്റായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ കുറച്ച് ഒരു മുറിവ് അതിൻ്റെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം നാട്ടിൽ എൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് കൂട്ടുകെട്ടുകളൊക്കെ വന്നു. അങ്ങനെ കൂട്ടുകെട്ട് വന്ന് പിടിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പുള്ളിക്കാരൻ, ഞാനായിട്ട് യാതൊരു ബന്ധമില്ല, ആളുടെ ഭാര്യ പറയാണ്, ഇങ്ങനൊരു ആളുടെ ഭാര്യ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നോട്, ജെയ്സൺ ചെറുപ്പത്തിൽ ചെറിയ പ്രശ്നക്കാരനായിരുന്നു, വീട്ടിൽ കയറ്റാനൊന്നും അങ്ങനെ കൊള്ളണ ജാതിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ കറക്റ്റ് എൻ്റെ ഭാര്യയ്ക്ക് ഈ സംഭവം അറിയാം. അതിൻ്റെ പേരിൽ ഭാര്യ പറഞ്ഞു, ഈ ഇൻസിഡൻ്റ് അല്ലേ പുള്ളി എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. മുന്നേ പ്രേമായിരിക്കും പിന്നെ പറഞ്ഞുള്ള കാരണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അങ്ങനെ അത് പറഞ്ഞ കാരണം കൊണ്ട് എൻ്റെ കുടുംബം കലങ്ങിയില്ല. അല്ലാത്ത പക്ഷം അവിടെ ഒരു നല്ലൊരു വിള്ളലും വീണ് ഞാൻ എൻ്റെ പിന്നാലെ പോകേണ്ടി വന്നേനെ. അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ആൾക്കാർ തിങ്ങിപ്പാർത്തതിന് വരുമ്പോൾ പല പല കാരണങ്ങളുണ്ട്. അതായത് ചിലപ്പോൾ ബിസിനസ് പരമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരമായിട്ട് സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. എന്തിൻ്റെ പേരിലാണെങ്കിലും നമ്മുടെ ആൾക്കാർ ഈ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പരദൂഷണം എന്ന് പറയില്ലേ, ഈ ഒരു സാധനം നന്നായിട്ട് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യ കാലത്തേക്കും വല്ല അച്ഛന്മാരുടെ പേരിലേക്കും ഒന്ന് രണ്ടെണ്ണയ്ക്കും വന്നുകൊണ്ടിരുന്നത് ഇപ്പോൾ തൊട്ടതിനും പിടിച്ചതിനും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യലി നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ സുപ്രഭാതത്തിൽ പറയാണ്, ഇത് അവനെ അറസ്റ്റ് ചെയ്തു കേട്ടാ, അവൻ സ്ഥലത്തില്ല, ആൾ അറസ്റ്റില്ല എന്ന് പറയാ. അങ്ങനെ ആ ന്യൂസ് ഇങ്ങനെ സ്പ്രെഡായിട്ട് എല്ലാവരും വിശ്വസിച്ചു വന്നാൽ അവനെ അറസ്റ്റ് ചെയ്തല്ലോ എന്നും പറഞ്ഞിട്ട് നോക്കിയപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ആള് ഗ്രാൻഡായിട്ട് ഇറങ്ങി നടക്കേണ്ട ഒരു സ്ഥലത്ത്, ഏയ് നിന്നെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞാൽ ആര് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നു? അങ്ങനെ സംഭവം ഉണ്ടായില്ല. അപ്പൊ ഈ സംഭവം ഉണ്ടാവണ കാതലായിട്ട് പറയുമ്പോൾ എന്തായിരുന്നു, അവിടെ ഭയങ്കര പ്രശ്നമായി, അവനെ ഒരു കൊച്ചിനെ കയറി പിടിച്ചു, അങ്ങനെ ഇങ്ങനെയായി എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് മെഴുകണ് കിടന്നിട്ട് അതിന് കൂട്ടത്തിൽ ആ മനുഷ്യന്റെ ഭാര്യ ഇവരെ അടിച്ച് ഫിറ്റായിരുന്നു, അവിടെ വാള് വെച്ച് ബോധം വെച്ച് കിടന്നു എന്ന് പറഞ്ഞു. ഈ പെണ്ണ് ജീവിതത്തിൽ മദ്യപിക്കാത്ത പെണ്ണ. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുക. വളരെ അപൂർവമായിട്ട് ചില ചില നമ്മൾ ഞരമ്പ് രോഗികളെന്ന് പറയില്ലേ, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്, ഇല്ലയെന്ന് പറയണില്ലേ ഞാൻ. പക്ഷേ ഇതൊരു ടൂളാക്കി എടുത്തിട്ട് എന്തെങ്കിലും രീതിയിൽ ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ അതങ്ങോട്ട് വെച്ചിട്ട് നൈസായിട്ട് അടിച്ചേൽപ്പിക്കുക എന്ന് പറയില്ലേ, ആ ഒരു പ്രവണതയുണ്ട്. സ്പെഷ്യലി ഞാൻ താമസിക്കുന്ന ഈ ഒരു ഏരിയയിൽ ഉണ്ടെന്ന് പറയാം. കാരണം ഇപ്പോൾ ടൊറന്റോ ഭാഗത്തുള്ള ഫ്രണ്ട്സൊക്കെ വിളിക്കുമ്പോൾ ചോദിക്കും, ഡാ നിങ്ങളുടെ അവിടെ എന്നിട്ട് കാട്ടിക്കൂട്ടണേ, ഇങ്ങനെ കേൾക്കണ്ടല്ലോ അങ്ങനെ കേൾക്കണ്ടല്ലോ എന്നിട്ട് ഇങ്ങനെ പറയും. സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ ടൊറന്റോയിലും ശരിക്കുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നമ്മൾ അന്വേഷിക്കുന്നില്ല, നമ്മൾ അറിയുന്നില്ല. പക്ഷേ ഈ ടൊറന്റോയിലത്തെ ആൾക്കാർ വിളിച്ചിട്ട് ലണ്ടനിൽ ഇങ്ങനെയാന്ന് പറയണ്ടല്ലോ എന്ന് പറയുമ്പോഴാണ് ഞങ്ങൾ പോലും പല കഥകൾ അറിയണത്, ഇങ്ങനെ സ്പ്രെഡായിട്ട് പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു രാജ്യത്ത് നമ്മൾ നല്ല നല്ല നമുക്ക് അറിയാലോ, ഇവിടെ നമുക്ക് സ്വന്തം ബന്ധം എന്ന് പറയുന്നതൊക്കെയും കൂട്ടുകാരാണ്, നല്ല നല്ല ഫ്രണ്ട്ഷിപ്പുകളാണ് ശരിക്കും നമ്മുടെ മുന്നോട്ട് കൊണ്ടുപോണത്. അപ്പോൾ ഈ കൂട്ടുകാരിപ്പോൾ നമ്മൾ ബന്ധുക്കളെയും കൂടിയിട്ട് ആലപ്പുഴ മറ്റേ ഹൗസ് ബോട്ടൊക്കെ എടുത്ത് പോയില്ലേ, അതുപോലെ തന്നെ ഈ വീട്ടുകാർ കോട്ടേജ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവർ പോവും. അപ്പോൾ എന്തായി, ഈ കോട്ടേജ് പോണവർ മുഴുവൻ ഭാര്യമാരും ഭർത്താക്കന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ വേണ്ടിയിട്ട് പോണതാ, ഇതേ കിടക്കണോ. അപ്പം പിന്നെ ആരെങ്കിലും കോട്ടേജിൽ പോവോ, അല്ലെങ്കിൽ കോട്ടേജ് പോയത് പറയുമോ? കാരണം ഈ പോണവരൊക്കെ ഇതിൻ്റെ ആൾക്കാരായി. ഇങ്ങനെ പറഞ്ഞു നടക്കുക, അതൊരുമാതിരി മാനസിക രോഗമാണ്. ഇപ്പോൾ ഈ കോട്ടേജിൽ പോകാത്ത ഒരാളെ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കുള്ള സാഹചര്യവും ഇല്ല, അതിനുള്ള സമയവും ഇല്ല. അപ്പോൾ എന്നും മറ്റും നമ്മളിങ്ങനെ പറഞ്ഞു നടക്കല്ലേ ചെയ്യണ്ടേ? അതങ്ങനെ പോയി ആ വഴിക്ക് പൊക്കോട്ടെ. അവർ മര്യാദയ്ക്ക് അവരവരുടെ ജീവിതം ജീവിക്കണ്ടെങ്കിൽ അവരെ ജീവിക്കട്ടെ. നമ്മളായിട്ട് ഇല്ലാ വചനം പറഞ്ഞു നടക്കരുത്. കാരണം നമ്മളെ നോക്കിക്കൊണ്ട് മറ്റൊരു തലമുറ വരുന്നുണ്ട് താഴെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ നമ്മുടെ കൾച്ചറുകൾ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളിങ്ങോട്ട് കൊണ്ടുവരും, നമ്മൾ എന്നിട്ട് നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കും. ഈ പരദൂഷണ സ്വഭാവം കൂടിയിട്ട് അവർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, പകർന്നു കൊടുത്തു കഴിഞ്ഞാൽ പൊളിച്ച്, പിന്നെ ഒന്നിനും വേണ്ട. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിറ്റിയുമായിട്ട് വലിയ ബന്ധത്തേക്ക് വരില്ല. കാരണം പകുതി എണ്ണത്തിന് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ല, തിരിച്ചു പറയാനും പറ്റില്ല. അപ്പോൾ ഈ എന്താ പറയുക, മോങ്ങാരിക്കണ പട്ടിയുടെ തലയിൽ തേങ്ങ വീണെന്ന് പറഞ്ഞ മാതിരി എങ്ങനെയെങ്കിലും ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഗ്യാപ്പ് ഇടാന്ന് വിചാരിക്കുമ്പോഴായിരിക്കും സ്വന്തം പാരൻസിനെ പറ്റിയിട്ട് ഇങ്ങനത്തെ ഇല്ലാത്ത കാര്യങ്ങൾ പറയണേ. അപ്പോൾ അവർക്ക് പോകാൻ സൗകര്യമായി, പിന്നെ അവരെ കമ്മ്യൂണിറ്റിക്ക് വരില്ല.
അപ്പോൾ നമ്മളായിട്ട് നമ്മുടെ മക്കൾക്കും നമ്മുടെ തലമുറയ്ക്കുള്ള വഴി ദയവ് ചെയ്ത് വെട്ടിവെക്കരുത്. പണ്ടത്തെ പോലെയല്ല, ആൾക്കാർക്ക് മാറ്റം വരുന്നുണ്ട്. ഈ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയില്ലേ, അവർ സോഷ്യലായിട്ട് ഇടപഴകുകയും കാര്യങ്ങളെല്ലാം നമ്മളങ്ങനെ ചെയ്യുമ്പോൾ അതിനെ മറ്റൊരു കണ്ണിൽ കണ്ടുകൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചിട്ട് നമ്മൾ മാനസിക രോഗികളാവാൻ പാടില്ല. കാരണം നമ്മുടെ മക്കൾ വേറെ വളർന്നു വരുന്നുണ്ട്, നമ്മളാരും ജഡ്ജ് ചെയ്യാനായിട്ട് ആളല്ല. പിന്നെ നമ്മൾ ഈ ഇത് എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്ന ആൾക്കാരോട് എനിക്കിതിൽ പറയാനുള്ളൂ, ഒരു 50-100 ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാര്യങ്ങൾ നടക്കാവുന്ന ഒരു സ്ഥലമാണെന്നുള്ളത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, അല്ലേ? അപ്പോൾ ഈ ലൈംഗിക ദാരിദ്ര്യം എന്നുള്ള സാധനം ഇല്ലാത്തൊരു രാജ്യത്താണ് നമ്മളൊക്കെ ജീവിക്കണത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ അടിച്ച് വിടുമ്പോൾ ഇത് സംഭവിക്കില്ല എന്നുള്ളതും. ഒരു റിയൽറ്റർ ഉണ്ട് ഇവിടുത്തെ സ്ഥിരം എന്താ പറയുക ബലിയാടാണ്. അവനെ നയാഗ്രയിൽ നിന്ന് പൊക്കി, അവിടെ നിന്ന് പൊക്കി, ഇവിടെ നിന്ന് പൊക്കി, അവനെ പൊക്കാത്ത സ്ഥലങ്ങളില്ല. അപ്പം ഞാനീ ചോദിക്കുന്ന ആൾക്കാരോട് തിരിച്ച് ഞാൻ ചോദിക്കും, എൻ്റെ പൊന്നിയങ്ങാതി, ഈ പറഞ്ഞ മനുഷ്യന് ഒണ്ടാരിയോ അല്ല ആൽബർട്ടോ അല്ല, അത്യാവശ്യം ഏരിയകൾ ഫുള്ളറിയാം. ഇനി ഇങ്ങനത്തെ ഒരു കേസിന് പോകണമെന്ന് വെച്ചെങ്കിൽ ബോധമുള്ള ആരെങ്കിലും 10 മലയാളികൾ കൂടുതൽ വരുന്ന സ്ഥലത്തേക്ക് പോവോ, അതോ ആരും വരാത്ത മണ്ടന്മാരായിട്ടുള്ള സ്ഥലത്തേക്ക് പോവോ? കോമൺ സെൻസ് അല്ലേ ഇത്? അപ്പോൾ ഇത് 100 പേര് കൂടുതൽ വരുന്ന സ്ഥലത്താണ് ഈ പുള്ളീനെ സ്ഥിരമായിട്ട് പൊക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പൊക്കി ഭയങ്കര പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ പിറ്റേ ദിവസം പുള്ളി കൂടുതലായിട്ട് നിൽപ്പുണ്ടാവും ഏത് ലൊക്കേഷനിൽ. ഐ ഇവനല്ലേ ഇപ്പോൾ പൊക്കിന്ന് പറഞ്ഞേ. അങ്ങനെ ഒരുപാട് കഥകൾ. ഇവിടെയുള്ള പുള്ളിക്ക് ലണ്ടനിലുള്ള ആൾക്ക് സ്കാർബോയിൽ വേറെ പെണ്ണിൽ വേറെ കുട്ടിയുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു ലോഡ് കഥകളാണ്. അപ്പോൾ നമ്മൾ എത്രയും നമ്മൾ തരം താവരുത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ഇരുന്നത് പറയാനായിട്ട് കുറച്ചൊരു വിഷമമുണ്ട്. പക്ഷെ ഇതിൻ്റെ കുഴപ്പം എന്താണെന്നറിയാം, നമ്മളിത് നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മളെ നോക്കി നിൽക്കുന്ന പുറത്തുനിന്ന് ഇങ്ങനെ വാച്ച് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ മുമ്പിൽ നമ്മളൊരു സ്റ്റാൻഡേർഡ് ഇല്ലാത്തായി പോവും. നമുക്കിവിടെ ആർക്കും സമയം, നമ്മൾ ഈ 24 മണിക്കൂറിൽ പറ്റാവുന്ന അത്രയും നമ്മൾ ജോലി ചെയ്തിട്ട് ഒരു കണക്കിന് എന്താ പറയുക മോർഗേജ് അടച്ചിട്ട് പിടിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോണത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ വക സാധനങ്ങളും കൂടി കൊണ്ടുവന്നുള്ള അവസ്ഥ ഇങ്ങനെ ഉണ്ടാവും. ഓൾറെഡി നല്ല അസൂയോട് കൂടിയിട്ടാണ് ആൾക്കാർ നമ്മളെ നോക്കി കാണുന്നത്. അപ്പോൾ നമ്മളതായിട്ട് നമുക്കുള്ള കുഴി നമ്മളായിട്ട് തോണ്ടരുത്. ഞാൻ വീണ്ടും വീണ്ടും പറയണത് ദയവ് ചെയ്ത്. അപ്പോൾ എന്നോട് ഈ വക കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ആ പുള്ളിയോട് ഞാൻ പറഞ്ഞു, എൻ്റെ പേരിൽ ഇപ്പോൾ വല്ല ന്യൂസ് എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലപ്പോൾ ഏറ്റവും ലാസ്റ്റാവും ഞാനറിയാം, മനസ്സിലാവണ്ട. പ്രത്യേകിച്ച് സ്പെഷ്യലി ഈ വീഡിയോ ഇറങ്ങി കഴിയുമ്പോൾ കുറേ ചേട്ടന്മാർക്ക് എന്നോട് കുറച്ച് ശത്രുത തോന്നും. കാരണം ഇല്ലാവചനം എപ്പോഴും നമുക്ക് ഈ ഗോസിപ്പ് നമുക്ക് ഇഷ്ടമുള്ള സാധനമാണ്, മനുഷ്യനല്ലേ ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷെ നമ്മളവിടെ കുറച്ച് വകതിരിവ് കാണിക്കുക. നമ്മളൊരു ഗോസിപ്പ് പറയുമ്പോൾ, ഒരു സാധനം കേൾക്കുമ്പോൾ ആ ആളുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ ആ ഒരു പെണ്ണിൻ്റെ സ്ഥാനത്ത് സ്വന്തം ഭാര്യേനെ ഒന്ന് ഉപമിച്ച് നോക്കി, നമുക്കത് പറയാൻ നാവ് പൊങ്ങില്ല. ഭാര്യേനെ വേണ്ട, നമ്മുടെ അമ്മേനെയോ അല്ലെങ്കിൽ പെങ്ങളെയോ ഒന്ന് നമ്മളൊന്ന് മനസ്സിൽ കണ്ടാൽ മതി, നമ്മളെ സാധനം അവിടെ നിർത്തും നമ്മൾ.
ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഞാനത്ര പുണ്യാത്മാവൊന്നല്ല. ഞാനും മനുഷ്യനാണ്. മനുഷ്യൻ്റെതായിട്ടുള്ള എല്ലാ ബലഹീനതകളുള്ള ആൾ തന്നെയാണ് ഞാനും. കോമൺ മാനാണ്, ഒരു വർത്താനം ഇതിനകത്ത്. അല്ലാണ്ട് നമ്മൾ വലിയ നന്മമരം കളിക്കുന്നതല്ല. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മളിതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ അത്രയും സ്ട്രെസ്സും കുറയും, മനസ്സമാധാനമായിട്ട് നമുക്ക് ജീവിക്കാം. അതുകൊണ്ട് പിന്നെ അറിയാലോ, ഓൾറെഡി നല്ല രീതിയിൽ നമുക്കുള്ള പണി പുറത്തുനിന്ന് ഗ്രാൻഡായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിങ്ങനെ അത് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നല്ല 10 വീഡിയോ ചെയ്താലും നിൽക്കില്ല, അതേപോലത്തെ കേസുകളാണ് വരണത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളെങ്കിലും ഒന്ന് ഒരുമിച്ച് നിന്നിട്ട് ഈ പരിപാടി മലയാളി, ഓ മലയാളി തേങ്ങ പൊക്കോടന്ന് അങ്ങനെ പറയണ അവസ്ഥയ്ക്ക് പോയത്. കാരണം ഇതിൻ്റെ ഒരു വേദന ഞാൻ നേരിട്ട് അനുഭവിച്ചുകൊണ്ടാണ് എനിക്കിത് പറയാൻ പറ്റണത്. എല്ലാവർക്കും ഇതിങ്ങനെ ഇല്ല. കാരണം നമ്മൾ ഈ പഴുത്തല വീഴുമ്പോൾ പച്ചല ചിരിക്കുമെന്ന് പറയില്ലേ, അത് വീഴണ സമയത്ത് വീഴണവനെ അതിൻ്റെ വില അതിൻ്റെ വിഷമയ്ക്ക് അറിയുള്ളൂ. അങ്ങനെ വീണ ഒരാളാണ് ഞാൻ പണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളോട്, നമ്മളായിട്ട് ഇങ്ങനത്തെ പണി ചെയ്ത്, സ്പെഷ്യലി നമ്മൾ ഇവിടെ വന്നിട്ട് ഇപ്പം ചില ഗോസിപ്പുകളൊക്കെ വരും. ഈ സാധനയ്ക്കും കറങ്ങി തിരിഞ്ഞ് ചിലപ്പോൾ ഭർത്താവിൻ്റെ ഗോസിപ്പ് ഭാര്യയുടെ ചെവിട്ടിലെത്തും. ഇവർ തമ്മിൽ ചിലപ്പോൾ സംസാരിച്ച് വരുമ്പോൾ ചിലപ്പോൾ വല്ല വയലൻസ് വരും, അല്ലെങ്കിൽ പോലീസിനെ വിളിക്കും, അല്ലെങ്കിൽ പ്രതികരിക്കാൻ പറ്റാണ്ട് ഒരു ഡിപ്രഷനിലേക്ക് പോവും. സ്വന്തം ഭാര്യേനെ പറ്റിയിട്ട് അങ്ങനെ ഒരു 10 പേര് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷമം വരും. അപ്പോൾ എല്ലാവർക്കും വിഷമം വരും ഇല്ലേ? അപ്പോൾ നമ്മളായിട്ടാ പണി ചെയ്യാണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഇവിടുത്തെ നേഴ്സുമാർ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതേമാതിരി ചത്ത് പണിയെടുത്തിട്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കി നല്ല രീതിയിൽ ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന മാലാഖമാർ തന്നെയാണ്. അവറ്റങ്ങളെ പറ്റി വെറുതെ അനാവശ്യം പുലമ്പരുത്. എനിക്ക് അത്ര നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ വീണ്ടും നമ്മളൊക്കെ ഒരുമിച്ച് നിൽക്കുക, നല്ല സ്വഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇനിയെങ്കിലും നമ്മുടെ കമ്മ്യൂണിറ്റിന്നെങ്കിലും ഇങ്ങനത്തെ ഗോസിപ്പുകളും കാര്യങ്ങളൊന്നും ദയവ് ചെയ്ത് പരത്തരുത് എന്ന് ഒരു അഭ്യർത്ഥനയായിട്ട് നമ്മൾ പോവാണ്. ഓക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിനെപ്പറ്റി എന്താണെന്ന് വെച്ചെങ്കിൽ അതിലിടാം. പിന്നെ ദയവ് ചെയ്ത് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് മറ്റേ ആളല്ലേ മറിച്ച ആളല്ലേ അല്ലെങ്കിൽ എന്നെ വിളിച്ചിട്ട് ഇന്ന ആളുടെ കാര്യമല്ലേ പറഞ്ഞതുകൊണ്ട് ചോദിക്കരുത്. കാരണം മിനിമം ഒരു 10-20 ആൾക്കാരുടെ പേര് എൻ്റെ ബ്രെയിനിൽ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾ ചോദിച്ച പേരൊന്നും ആവണമെന്നില്ല. ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ശരി.